പുതുവർഷത്തിൽ ഫോർട്ട് കൊച്ചിയിൽ രണ്ടിടത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി. ഉപാധികളോടെയാണ് വെളിമൈതാനത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. പാപ്പാഞ്ഞിക്ക് ചുറ്റും 72 അടി ദൂരത്തിൽ സുരക്ഷാവേലി വേണമെന്നാണ് പ്രധാന നിർദ്ദേശം. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് നേരത്തെ പോലീസ് വെളിമൈതാനത്ത് അനുമതി നിഷേധിച്ചിരുന്നത്.
കൊച്ചിക്കാരുടെ പുതുവത്സരാഘോഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പാപ്പാഞ്ഞി കത്തിക്കൽ. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിലാണ് കാർണിവലിനോടനുബന്ധിച്ച് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. ഇത്തവണ പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ വെളി ഗ്രൗണ്ടിൽ ഗാലാഡി ക്ലബ് മറ്റൊരു പാപ്പാഞ്ഞിയെ കൂടി ഒരുക്കി. സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് വെളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ നീക്കം ചെയ്യാൻ പോലീസ് നിർദ്ദേശം നൽകി. ഇതോടെയാണ് ഗാലാഡി ക്ലബ് ഹൈക്കോടതിയെ സമീപിച്ചത്.
അപ്പോൾ ഈ പ്രാവശ്യം ഈ പപ്പയുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിൻ്റെ അൺഎക്സ്പെക്റ്റഡാണ്, നമുക്കൊരു അപ്രതീക്ഷിതമായ ഒരു നോട്ടീസ് വരികയാണ് ഉണ്ടായിട്ടുള്ളത്. ആ നോട്ടീസുമായി ബന്ധപ്പെട്ട് പോലീസായിട്ട് ആശയവിനിമയം നടത്തിയതിന് ശേഷവും പോലീസ് അതിലേക്കൊന്ന് എഗ്രിയിലേക്ക് വരാണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മളിനി വേറെ മാർഗ്ഗമില്ല. ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരോടും നമ്മൾ സംസാരിച്ചിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൈമൾട്ടേനിയസായിട്ട് നമ്മൾ കോടതിയിലെയും സമീപിച്ചിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പോലീസ് ഒരു ഓറൽ ധാരണ ഞങ്ങളായിട്ട് നാളെയോ മറ്റന്നാളോ മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറയുന്നത് വിദേശികളാണ് വരുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ വിദേശികൾ വരുമ്പോൾ വിദേശികൾക്കൊരു പ്രത്യേക പവലിയൻ നമ്മൾ തയ്യാറാക്കും. ഇനിയിപ്പോൾ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുണ്ട്, അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇത് വരുന്നവരുണ്ട്, അവർക്കൊരു പ്രത്യേക പവലിയൻ.
ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. കാരണം ഇതെന്തായാലും ഈ പ്രാവശ്യം കത്തിക്കാനായിട്ട് സാധിക്കണമെന്നുള്ളത് ഞങ്ങളെല്ലാം വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഈ വിധിയെ കാത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ പ്രവർത്തനം അത്രത്തോളം സത്യസന്ധമായിരുന്നു. അപ്പോൾ എന്തായാലും അതിനൊരു ഫലം ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്തായാലും വിധി വന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം എല്ലാവർക്കും സന്തോഷം കിട്ടുന്നൊരു അവസരമാണല്ലോ.
സുരക്ഷാ കാരണങ്ങളാൽ ചൂണ്ടിക്കാട്ടി തടഞ്ഞ പോലീസിന്റെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കോടതി വിധി വന്ന ശേഷം പോലീസ് എത്തി ക്ലബ് അധികൃതരുമായി സുരക്ഷാ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഉപാധികളോടെ ഹൈക്കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ അടുത്ത ദിവസം യോഗം ചേരും. Amrita news, Kochi.